തൃശൂർ മങ്ങാട് തേനീച്ചയുടെ ആക്രമണം. ഭിന്നശേഷിക്കാരൻ ഉൾപ്പെടെ 4 പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. മങ്ങാട് സ്വദേശി ഹരിദാസനും കുടുംബാംഗങ്ങൾക്കുമാണ് കുത്തേറ്റത്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മങ്ങാട് വടക്കുമുറി ക്വാറിക്ക് സമീപം താമസിക്കുന്ന മൂത്താട്ടുപറമ്പിൽ വീട്ടിൽ കുട്ടൻ, മക്കളായ ഭിന്നശേഷിക്കാരനായ ഹരിദാസൻ, സഹോദരി പ്രിൻസി, ബിജു എന്നിവർക്കാണ് തേനീച്ച കുത്തേറ്റത്. കാലത്ത് 10 മണിയോടുകൂടിയാണ് സമീപത്തെ ക്വാറിയിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ച കൂട്ടത്തോടെ പറന്നുവന്ന് ഇവരെ ആക്രമിച്ചത്. പരുന്ത് തേനീച്ചക്കൂട് കൊത്തിയിളക്കിയതാകാമെന്ന് അയൽവാസി രതീഷ് പറഞ്ഞു.
ഇന്ന് കാലത്തൊരു 9:30 10 മണി ഉണ്ടാവും. ആ സമയത്ത് പരുന്തുകൾ പുറത്താന്നു. ആ പരുന്ത് പോയിട്ട് അവിടെ ആ കൂടുമ്പോ കൊത്തി തോന്നണം, അങ്ങനെ ഉണ്ടാകണ സാധ്യത. അപ്പോൾ അവിടെ തൊട്ടപ്പുറത്തെ വീട്ടുകാർ അവിടെ ഭക്ഷണം വെക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലോ. ഇവിടെ എല്ലാവരും പുറത്ത് അവനാണെങ്കിൽ ഈ ഹരിദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലില്ലാത്തൊരു പയ്യനാണ്. അവനെ ഇലക്ട്രോണിക്സ് വീൽ ചെയറിലുണ്ടെന്ന് പെട്ടെന്ന് ഇത് വന്നപ്പോൾ ആദ്യം പെങ്ങൾക്കാണ് ഒന്ന് കുത്ത് കിട്ടിയത്. പിന്നെ അവന് എല്ലാവരും ഓടിയപ്പോൾ ഇവന് ഓടാൻ പറ്റുന്നില്ല. പിന്നെ ഇവൻ്റെ മേത്തേക്കായി. ഇവൻ ഈ ഇലക്ട്രോണിക്സ് ചെയർ ഈ വഴി കണ്ട അത്രയും മോശം വഴി കൂടെ ആ ഇലക്ട്രോണിക്സ് ചെയർ ഓടിച്ചിട്ട് അവൻ റോട്ടിലെത്തി റോട്ടിലൂടെ പോവുക ചെയ്തത്. അങ്ങനെ അവൻ്റെ പിന്നാലെ വന്ന് കുറേ കുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇവനെ രക്ഷിക്കാൻ വേണ്ടി ബാക്കി എല്ലാവരും ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും കിട്ടി. അപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടല്ലോ ഇവിടെ, കുട്ടികളെ ഞാൻ ബാഗ് എൻ്റെ വീട്ടിൽ പെട്ടെന്ന് കയറില്ല. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസും പിന്നെ അതുപോലെ ഞാൻ മുകളിൽ മറ്റേതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് അതിനുള്ളിൽ കയറ്റി. എന്നിട്ട് ഞാൻ ഇറങ്ങി. അപ്പം എനിക്ക് കിട്ടി വരണം. പിന്നെ ആ പോണ വഴിക്ക് അവൻ്റെ അടുത്തേക്ക് വന്നവർക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
തേനീച്ചാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഭിന്നശേഷിക്കാരനായ ഹരിദാസൻ മുച്ചക്രവാഹനവുമെടുത്ത് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തോടെ തേനീച്ചകൾ ആക്രമിക്കുകയായിരുന്നു. ഹരിദാസിനെ രക്ഷപ്പെടുത്താൻ പുറകെ പോയ കുടുംബാംഗങ്ങളെയും തേനീച്ചകൾ ആക്രമിച്ചു. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഹരിദാസിനെയും കുടുംബാംഗങ്ങളെയും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Thrissur.